ഹായ് ഗൈസ്, ഇന്ന് വേറെ വ്ളോഗും കാര്യങ്ങളൊന്നും അല്ലേ. അപ്പോൾ എന്റെ 4 3 5 മുടി എങ്ങനെയാണ് ഞാനിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോണേന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. തുളസി ഇല, ചെമ്പരത്തീന്റെ ഇല, പിന്നെ ചെമ്പരത്തീൻ്റെ പൂവുണ്ടെങ്കിൽ അത്, പിന്നെ എന്താ വെണ്ടയ്ക്ക. പിന്നെ ഇതിന്റെ അകത്ത് ഞാൻ യൂഷ്വലി ചെയ്യുമ്പോൾ ഇതിന്റെ അകത്ത് പേരക്കേന്റെ ഇലയും അതുപോലെ തന്നെ കറിവേപ്പിന്റെ ഇലയും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആ രണ്ട് സംഭവങ്ങൾ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഈ മൂന്ന് സാധനങ്ങൾ വെച്ച് ഒരു നല്ലൊരു പാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിന് മുമ്പ് കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഈ അടിച്ചു വെച്ച ഈ പാക്ക് ഉണ്ടല്ലോ, ജെല്ല് പോലെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ മുടിയുടെ ഹോൾ ലെങ്ത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ അകത്തുള്ള ഈ തുളസി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ തുളസി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ഇച്ചിങ് അതൊക്കെ ഭയങ്കരമായിട്ട് ഇത് കുറയ്ക്കും. അതുപോലെ തന്നെ വെണ്ടയ്ക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഷൈനിങ് ഒക്കെ തരും. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട്, അതായത് ഇപ്പം ഞാനിപ്പോൾ വീക്ക്ലി 2 പ്രാവശ്യമാണ് ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ്. അതായത് ഒരുപാട് താരനുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു റിസൾട്ട്. ഇപ്പോൾ പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട് താരനിൽ. വെറുതെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കെമിക്കൽ അടങ്ങിയ ഷാമ്പൂസൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. ഇതൊരു സ്ലോ പ്രോസസ്സാണ്. അതുകൊണ്ട് നമ്മളിത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ തലയിലൊക്കെ നന്നായിട്ട് തേച്ചതിന് ശേഷം ഒരു ക്യാപ്പൊക്കെ വെച്ച് സെറ്റാക്കാം. അപ്പോൾ ഞാനിത് കുളിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ്. മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങുമ്പോൾ കുറച്ചുകൂടെ സെറ്റാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.